മഞ്ഞളിനെ പോലൊരു ഭൂകാണ്ഡം മണ്ണിൽ എങ്ങനെയാണ് കിടക്കുക? എത്ര താഴ്ചയിലത് വളരും? മുറിയാതെ എങ്ങനെ കിളച്ചെടുക്കാം? തൂമ്പ എങ്ങനെ പിടിക്കാം? എല്ലാം പാർത്ഥൻ ഗുരു ശിഷ്യയ്ക്ക് വിശദമായി പറഞ്ഞു കൊടുത്തു.
Like instead of doing like this, like make it go back.
ഇല്ല, ഇതുകൊണ്ട് പിഞ്ഞാൻ നല്ല എളുപ്പമാണ്.
ഭൂമിക്കുള്ളിൽ കാണ്ഡം അല്ലെങ്കിൽ തണ്ട് ഉറപ്പിച്ച് മുകളിലേക്ക് ഇലയും വള്ളിയും ഒക്കെയായി വളർന്നു വരുന്ന ചെടികളുടെ ഒരു വിഭാഗമുണ്ട്. അവരെല്ലാം ഭൂകാണ്ഡങ്ങളെന്ന് മുദ്രകുത്തപ്പെട്ടവരാണ്. മഞ്ഞളിൻ്റെ കാണ്ഡം അഥവാ തണ്ട് തന്നെയാണ് ഈ മഞ്ഞൾ. പ്രതികൂല കാലാവസ്ഥ വരുമ്പോൾ മണ്ണിന് മേലെയുള്ള ഭാഗങ്ങൾ പഴുത്ത് കരിഞ്ഞ് ഉണങ്ങിപ്പോകും. പക്ഷേ ഭൂമിക്കടിയിലുള്ള ഈ തണ്ട് സുഖമായി മണ്ണിൽ ഉറങ്ങിക്കിടക്കും. ഇങ്ങനെയുള്ള സുഖവാസ കാലത്തേക്ക് ചെലവിനുള്ള വഹ ആ തണ്ടിൽ അഥവാ കാണ്ഡത്തിൽ തന്നെ അവർ സൂക്ഷിച്ചിരിക്കും. അതാണ് നമ്മൾ കാണുന്ന മഞ്ഞൾ. അനുകൂല സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ തണ്ടുകളിൽ, അതായത് മണ്ണിൽ ഉറങ്ങുന്ന മഞ്ഞളിൽ മുകുളങ്ങളും മുളകളും പൂക്കളും ഒക്കെ ഉണ്ടാവും.
മുളയും കാണാം, ഇവിടെയൊക്കെ മുള കാണാം, ഒക്കെ മുളകളാണ്.
ഭൂമിക്കുള്ളിൽ കാണ്ഡം അഥവാ തണ്ട് ഉള്ളവരാണ്. ഇഞ്ചി, കച്ചോലം, ചിറ്റരത്ത, കൂവ തുടങ്ങിയ ഇഞ്ചി കുടുംബക്കാരെല്ലാം ഭൂകാണ്ഡങ്ങളാണ്. രാവിലെ കിളച്ചെടുത്ത കാച്ചിലും ഹിപ്പാച്ചി നട്ടുവളർത്തിയെടുത്ത ചേനയും പച്ച മാറാതെ ഇവിടെ നിൽക്കുന്ന ഈ താമരക്കണ്ണൻ ചേമ്പും എല്ലാം ഭൂകാണ്ഡങ്ങൾ തന്നെ.